ഗുരുക്കന്മാരുടെ ഖേദങ്ങൾ. എല്ലാ അധ്യയന വർഷവും ആരംഭിക്കുന്നത് കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു പിടിക്കേണ്ടതിന്റെ ആവശ്യകതകളെ ആവർത്തിച്ചുകൊണ്ടും കുഞ്ഞുങ്ങൾക്ക് പോറലേൽക്കാതെ കാവൽ നിൽക്കേണ്ടതിന്റെ അനിവാര്യത ഊന്നി പറഞ്ഞുകൊണ്ടുമാണ്. ഒന്ന് മാറി ചിന്തിച്ചാൽ സമൂഹം മറന്നുപോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, കാര്യമായ പൊതുസമൂഹ ശ്രദ്ധ കിട്ടാത്ത ഒരു കൂട്ടം മനുഷ്യരെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു ചിത്രം നമുക്ക് മുന്നിൽ വ്യക്തമാകും. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അറിവും സ്നേഹവും ചെറുപ്പക്കാർക്ക് ബോധ്യവും ലക്ഷ്യവും പകർന്നു കൊടുക്കുന്ന അധ്യാപക ഗണത്തിന് കൂടി മേൽപ്പറഞ്ഞ സ്നേഹവും കരുതലും അംഗീകാരവും നാം നൽകേണ്ടതല്ലേ? ബറാക് ഒബാമയുടെ വാക്കുകൾ ചേർത്ത് വെച്ച് നമുക്കിത് ഇപ്രകാരം പൂർത്തിയാക്കാം: Invest in our teachers, our children will succeed. അധ്യാപകർക്കും വീടുണ്ട് എന്ന കാര്യം ചിലപ്പോൾ നമ്മൾ മറന്നു പോകുന്നത് പോലെ കുടുംബം കടന്നു പോകുന്ന കലഹങ്ങളില്ലാത്ത, കുഞ്ഞുങ്ങളുടെ കീറിപ്പൊളിക്കലുകളില്ലാത്ത, കുത്തുവാക്കുകളുടെ കൂരമ്പുകൾ നീളാത്ത, കടം കയറി മുടിയാനിടയില്ലാത്ത, വിശ്വാസവഞ്ചനകളുടെ വാൾമുനകൾ ഉയരാത്ത, മറ്റേതോ ഗ്രഹത്തിൽ നിന്നുമാണ് അധ്യാപകർ സ്കൂളുകളിലേക്ക് പുറപ്പെട്ടെത്തുന്നതെന്ന് നാം വെറുതെ നനച്ചു പോകുകയാണോ? കുഞ്ഞുങ്ങൾക്കായി നിരന്തരം ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കായി നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചത്തിന്റെ ആത്മാക്കളായ അധ്യാപകർക്ക് കൂടി ഈ അധ്യയന വർഷത്തിൽ പൊതുസമൂഹത്തിൽ ശ്രദ്ധ ലഭിക്കട്ടെ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള പാഠപുസ്തകങ്ങളും പാഠ്യേതര പ്രോഗ്രാമുകളുടെ പ്രോപ്പർട്ടികളും കയ്യിലേന്തി വെളുപ്പാൻ കാലത്ത് വീട് വിട്ട് സ്കൂളിലേക്ക് എത്തുന്ന അധ്യാപകരെ നാം ചേർത്ത് പിടിക്കേണ്ടതല്ലേ? തലേന്ന് രാത്രിയിലെ ഒച്ചപ്പാടിന്റെയും ലഹളയുടെയും കൊത്തിപ്പറിക്കലിന്റെയും ഭ്രാന്തൻ കിളികൾ പിറ്റേന്ന് പ്രഭാതത്തിൽ അവരുടെ ഹൃദയമൊഴിഞ്ഞു പോകുമെന്ന് ആരാണ് പറഞ്ഞത്? തലേന്ന് രാത്രി വീടിനകത്ത് എവിടെയോ വെച്ച് ഉടഞ്ഞുപോയ ചിരികൾക്ക് പകരം സങ്കടത്തിന്റെ നനവ് പേറുന്ന കള്ളച്ചിരിക്ക് തീ കൊടുത്തുകൊണ്ട് അവർ കുഞ്ഞുങ്ങൾക്കിടയിലൂടെ ഓട്ടം ആരംഭിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ചെയ്തു പോകുന്ന ചെറിയ തെറ്റുകൾക്ക് അവർ വലിയ വായിൽ കലഹിക്കുന്നത് തലേന്ന് രാത്രിയിലെ സങ്കടത്തിന്റെ പൊട്ടിത്തെറിയിൽ നിന്നായിരിക്കാം. പദ്യം പഠിക്കാത്തതിനും കണക്ക് തെറ്റിച്ചതിനും ഇത്തിരി പോന്ന കുഞ്ഞിനോട് ഒരു അധ്യാപകൻ കെട്ട ഭാഷയിൽ കലഹിക്കുന്നതിന്റെ കാരണം കണക്ക് കൂട്ടലുകൾ പാടെ തെറ്റിപ്പോയ ഒരു കുടുംബത്തിന്റെ സർവഖേദവും അയാളുടെ ഉള്ളിൽ തീക്കാവടി ആടുന്നതിനാൽ ആയിക്കൂടെ? മാതാപിതാക്കളാലും മുതിർന്നവരാലും മുറിവേറ്റ കുഞ്ഞുങ്ങൾ സ്കൂളിലെത്തുമ്പോൾ അവരുടെ ആ മുറിവുകൾ സുഖപ്പെടുത്തേണ്ടത് അധ്യാപകരാണ് എന്ന് നാം പറയുന്നു. എന്നാൽ മക്കളാൽ മുറിവേറ്റ അധ്യാപക മാതാപിതാക്കളുടെ മുറിവുകൾക്ക് മേൽ ആരാണ് ലേപനം ചെയ്യുക? സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് മോറൽ സയൻസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയുടെ മൂത്ത മകൻ നാളുകളായി മയക്കുമരുന്നടിച്ച് വീടിന്റെ മൂലക്കിരിപ്പാണെന്ന സങ്കടം ആ അധ്യാപിക ആരോടാണ് പറയുക? വീട് പണിയാനെടുത്ത ലോണടവുകൾ മുടങ്ങിക്കിടക്കുന്ന വിഷമ വൃത്തത്തിൽപ്പെട്ട മറ്റൊരു അധ്യാപകൻ കുഞ്ഞുങ്ങളെ കണക്കാണ് പഠിപ്പിക്കുന്നത്.
ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ അപ്പനും അമ്മയും മറ്റു മുതിർന്നവരും ചേർന്ന് ഒരുമിച്ച് പടവെട്ടിയിട്ടും പോർക്കളത്തിൽ പരാജയപ്പെട്ട് വീഴുമ്പോൾ 50ഉം 60ഉം കുഞ്ഞുങ്ങളോ ചെറുപ്പക്കാരോ ഉള്ള ഒരു വലിയ ക്ലാസ് മുറിയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന അധ്യാപകൻ ആ യുദ്ധത്തിൽ എങ്ങനെ ഒറ്റയ്ക്ക് പൊരുതി കയറും? മുതിർന്ന ഒരു പെരുന്തലമുറയ്ക്ക് പിടികിട്ടാത്ത രീതിയിൽ മക്കൾ സംസാരിക്കുമ്പോൾ, എതിർക്കുമ്പോൾ, നിഷേധിക്കുമ്പോൾ നിഷ്പ്രഭരായി പോകുന്ന പച്ച മനുഷ്യരായ അധ്യാപകരായ മാതാപിതാക്കളോട് ഒരു കലാലയത്തിലെ 50ഉം 60ഉമൊക്കെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ അമ്മയാകണം അപ്പനാകണം എന്നൊക്കെ പറയുന്നത് എത്രമാത്രം അഭിലഷണീയവും പ്രായോഗികവുമായിരിക്കും. വിദ്യാലയങ്ങൾ വീടും കുഞ്ഞുങ്ങളെ കൂട്ടുമായി കൊണ്ടു നടക്കുന്ന എത്രയോ അധ്യാപകരുണ്ടെന്നോ. അവധിക്കാലം കുഞ്ഞുങ്ങൾ അടിച്ചു തകർക്കുമ്പോൾ അടഞ്ഞുപോയ സ്കൂളും അപ്രത്യക്ഷരായ കുഞ്ഞുങ്ങളെയും ഓർത്ത് ചില അധ്യാപകരെങ്കിലും ഉള്ളിൽ കരയുന്നുണ്ട്. വിദ്യാലയത്തോടും പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളോടുമുള്ള അതിതീവ്ര സ്നേഹം കൊണ്ടല്ല അവരുടെ ഉള്ളു പൊള്ളുന്നത്. വീടെന്ന് തോന്നിപ്പിക്കുന്ന ഒരിടം അവർക്ക് ഇല്ലാത്തത് കൊണ്ടാകാമത്. താമസിക്കുന്നവർ അന്തിയുറങ്ങുന്ന കുറിയ കെട്ടിടത്തിൻ്റെ അകത്തുള്ള ആളുകളെ ഇണക്കി ചേർത്തിരുന്ന സ്നേഹത്തിൻ്റെ ചരട് പൊട്ടിക്കിടക്കുന്നതും മറ്റൊരു കാരണമാകാം. ആരും പോരുമില്ലാത്ത മനസമാധാനം ഉടഞ്ഞുപോയ ആ കുടുസുമുറികളുടെ ഇരുളിൽ നിന്നും ഓടിയിറങ്ങി വരുന്ന ഗുരുക്കന്മാർക്ക് വെളിച്ചം കിട്ടുന്ന ഇടമാകാം അവർ പഠിപ്പിക്കുന്ന സ്കൂളും കലാലയങ്ങളും. അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കളിച്ചിരികളും കുറുമ്പും കുസൃതികളുമാകാം അവരുടെ വിഷാദ വേദനകൾക്കുള്ള മറുമരുന്ന്. കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന അത്രയ്ക്കുമില്ലെങ്കിലും അവർക്കൊപ്പം ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു കൂട്ടം മനുഷ്യരാണ് അധ്യാപകർ. ആരാണ് ഒരു മികച്ച അധ്യാപകൻ എന്ന ചോദ്യത്തിന് അഗ്നിച്ചിറകുകൾ എന്ന അക്ഷരപ്പുടവ തുന്നിച്ചേർത്ത അബ്ദുൽ കലാം ഉത്തരം നൽകിയത് അദ്ദേഹത്തിന് 10 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഉള്ളിൽ കയറിക്കൂടിയ ശിവസുബ്രഹ്മണ്യൻ അയ്യർ എന്ന സയൻസ് അധ്യാപകന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ്. കലാം സാറിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ആ അധ്യാപകൻ ക്ലാസ്സിലേക്ക് വന്നപ്പോഴെല്ലാം അദ്ദേഹത്തിൽ നിന്നും അറിവും ജീവിതശുദ്ധിയും പ്രസരിച്ചിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അറിവിനെയും അധ്യാപന പാടവത്തെയും അളക്കാനും വിലയിരുത്താനും അനവധി ആളുകളും അധികാരികളുമുണ്ട്. പക്ഷേ സ്കൂളിലേക്ക് എത്തും മുമ്പ് അവർ പുറപ്പെടുന്ന അവരുടെ സ്വന്തം വീടിനകത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ വീടിനെയും വീട്ടുകാരെയും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അവരുടെ ഹൃദയത്തിന് എന്തു പറ്റിയെന്നറിയാൻ ആളില്ലാതെ പോകുന്നുണ്ടോ? കൊല്ലം എത്രയും ആയിക്കൊള്ളട്ടെ, എൻ്റെ കൊച്ചിനെ ഇത്രയും നാൾ പഠിപ്പിച്ചതിന് നന്ദി എന്നെഴുതിയ ഒരു കൊച്ചു കാർഡും ടീച്ചറിന് ഒരു നല്ല സാരിയോ മാഷിന് ഒരു നല്ല ഷർട്ടോ വാങ്ങിക്കൊടുക്കുന്ന എത്ര മാതാപിതാക്കളെ നമുക്ക് പരിചയമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല സ്നേഹവും കരുതലും അംഗീകാരവും സമ്മാനവും നൽകി ആദരിക്കേണ്ടത്. ഉള്ളിലും പുറത്തും യുദ്ധം നടക്കുമ്പോഴും കുഞ്ഞുങ്ങൾക്കായി നിരന്തരം ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കായി നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചത്തിൻ്റെ ആത്മാക്കളായ അധ്യാപകർക്ക് കൂടി ഈ അധ്യയന വർഷത്തിൽ പൊതുസമൂഹത്തിൽ ശ്രദ്ധ ലഭിക്കട്ടെ.